നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രുതിക്കിട്ട് നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. ശ്രുതിയുടെ അഹങ്കാരം സർവ്വതും കലാവതി അച്ചമ്മയുടെ മുന്നിൽ അടിയറവ് വെക്കേണ്ട വന്നു. ശ്രുതിക്ക് വേറൊരു ഗത്യന്തരമില്ലാതെ വന്നു കഴിഞ്ഞപ്പം അടുക്കള പണികൾ തൊട്ട് എന്തിനേറെ പറയുന്നു, ഒരു വീട്ടിലെ സർവ്വ ജോലികളും ചെയ്യേണ്ടി വന്നു. ഇത്രയും നാളും സുഖിച്ചു കഴിഞ്ഞ വീട്ടില് ഒരു ജോലിയും ചെയ്യാതെ ജോലിക്ക് പോണം അതും ഇതൊക്കെ പറഞ്ഞോണ്ട് ചന്ദ്രമതിയുടെ കണ്ണിലും പൊടിയിട്ട്, അല്ലെങ്കിലും ചന്ദ്രമതിക്ക് ശ്രുതി അടുക്കള കയറി ജോലി ചെയ്യുന്നതിനൊന്നും ഒരു താല്പര്യമില്ലായിരുന്നു. മലേഷ്യക്കാരി മരുമോളല്ലേ, അപ്പൊ അവള് ഒരു ജോലിയും ചെയ്യാതിരിക്കട്ടെ, എല്ലാം രേവതി ചെയ്യൂലോ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേങ്കില് നാളത്തോട് കൂടിയിട്ട് ശ്രുതിക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ അച്ഛമ്മ കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ശ്രുതിയും ശ്രുതിയും കൂടെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാലും ശ്രുതിക്ക് നല്ല ദേഷ്യമായിരുന്നു. അച്ഛമ്മ ഒന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രല്ല, പുറത്തുനിന്ന് വൈകുന്നേരം ആഹാരം കഴിച്ചെന്ന് വന്നിട്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ പേരിലൊരു ദേഷ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എന്നെ കൊണ്ട് അടുക്കളയിലൊന്നും കയറാൻ പറ്റില്ല. നിങ്ങളെ അച്ഛമ്മ വന്നിട്ട് അടുക്കള കയറാൻ പറഞ്ഞാലും ഞാൻ കേറില്ല. ശ്രുതി പറഞ്ഞു, അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ, അച്ഛമ്മ ചിലപ്പോ അടുക്കള കയറി ആഹാരമൊക്കെ ഉണ്ടാക്കാൻ പറയും, ഉണ്ടാക്കില്ല അച്ഛമ്മയ്ക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നാൽ എനിക്കെന്താ കുഴപ്പം, ഞാനേ ഇവിടെ അടുക്കള ജോലി ചെയ്യാൻ വന്നിരിക്കുന്നതല്ല. അടുക്കള ജോലി കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ കൈയൊക്കെ ഭയങ്കര റഫാവും. ഞാൻ ബ്യൂട്ടീഷ്യൻ അറിയാലോ, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല, എന്നെ അതിന് കിട്ടത്തുമില്ല. പിന്നെ വെച്ച് വിളമ്പി കഴിക്കണമെങ്കിൽ വേറെ ആരാണെന്ന് വെച്ചാൽ ചെയ്തോണം, അല്ലെങ്കിൽ നിങ്ങൾ അച്ഛമ്മ തന്നെ ചെയ്യട്ടെ, ഞാൻ എന്തിനാ ചെയ്യുന്നേ. ഈ സമയം കലാവതി അച്ഛമ്മ എന്നോട് വരുന്നത്. അച്ഛമ്മ കേട്ട് ഈ പറയുന്നത്, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, ഇവൾക്ക് മെയ് അനങ്ങി ജോലി ചെയ്യാൻ മടി. ഓ ബ്യൂട്ടീഷ്യൻ ആണ് പോലും, എന്ന് വെച്ചാ ബ്യൂട്ടീഷ്യന്മാര് ജോലിയൊന്നും ചെയ്യാതെയല്ലേ ജീവിക്കണേ, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. ഇവൾക്ക് ഇവള് ഇത്രമാത്രം ദുഷ്ടയാന്ന് അറിഞ്ഞിരുന്നില്ല. വർഷം നൂറ് ഭേദമാ, വർഷയ്ക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്നുള്ളൂ, പക്ഷെ കൂടത്തെ കൂടും വന്ന് എന്ത് വേണം ഒന്ന് പറഞ്ഞാ മതി, വന്ന് ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യും. കലാവതി അച്ഛമ്മ പിന്നീട് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു പോയിരിക്കുമ്പത്തേനും രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ എന്താ വിഷമിച്ചിരിക്കണം? അത് കേട്ടതും അച്ഛമ്മ പറഞ്ഞു, ഏയ് ഒന്നുമില്ലടാ, അല്ല എന്തോ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അമ്മയുടെ മുഖം ഇങ്ങനെ ഇരിക്കല്ലോ. അപ്പോഴേക്കും കലാവതി അച്ഛമ്മ പറഞ്ഞു, രേവതി മോള് വീണ കൊണ്ട് പലരുടെ ഉള്ളിലിരിപ്പിവിടെ മനസ്സിലായി. എന്താ അമ്മ കാര്യം? എടാ, ഞാന് ശ്രുതിയുടെ ശ്രുതിയുടെ സംസാരം കേൾക്കാനിടയെ ആ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അല്ലെങ്കിലും ഇതുവരെ ശ്രുതി ഇവിടെ അടുക്കള കയറി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് അവൾ ആ ക്ഷേത്രത്തിൽ പോയിട്ട് കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തിയില്ലേ, അന്ന് ചന്ദ്രമതി കുറെ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചില്ലേ, അത് പിന്നെ ആ അടുക്കളയുടെ ഭാഗത്തേക്ക് പോലും അവള് ചെന്നിട്ടില്ല. അല്ലെങ്കിലും അവളൊന്നും ചെയ്യാനായിട്ട് കേറത്തൊന്നുമില്ല. ഇവിടെ എല്ലാ ജോലികളും ചെയ്യുന്നേ രേവതി മോളാ. എന്തിനേറെ പറയുന്നു, ശ്രുതിയുടെ ശ്രുതിയുടെ ഡ്രസ്സ് വരെ കഴുകി കൊടുത്തോണ്ടിരുന്ന അവളായിരുന്നു. ശ്രുതിയുടെ ഡ്രസ്സ് അലക്കുന്ന കാര്യം പറയുമ്പോൾ മാത്രം രേവതി ദേഷ്യപ്പെടും. ശ്രുതി ആണെങ്കിലും ഇടയ്ക്ക് കൊണ്ട് ഡ്രസ്സൊക്കെ കഴുകാനായിട്ട് ഇട്ടു കൊടുക്കും. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നിട്ട് നീയൊക്കെ എന്താടാ ഇത്രയും നാളും ഇതൊക്കെ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയത്? അമ്മേ, എനിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ഞാൻ എന്തേലും പറഞ്ഞുകൊണ്ട് വന്നാ ചന്ദ്രമതി അപ്പ എന്നെ വിലക്കും. ചന്ദ്രമതി അവൾക്ക് ഫുൾ സപ്പോർട്ടാ. അവളൊന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല. രേവതിയോട് എല്ലാം ആജ്ഞാപിക്കുകയോ ചെയ്യുന്നേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുമ്പോഴാണെങ്കിലും ഉച്ചയ്ക്ക് ഊണിന് സമയത്ത് വരുമ്പോഴാണെങ്കിലും ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട കറികളൊക്കെ രേവതി മോൾ ഉണ്ടാക്കണം. അതുണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ ഭൂകമ്പം നടക്കും. ചന്ദ്രമതി ചീത്ത പറയുകയും ചെയ്യും. ഓ, എല്ലാവരുടെയും വിചാരം ഏതാണ്ട് ഹോട്ടലാന്നാ. വരിക, കൈ കഴുകുക, തിന്നുക, ഉറങ്ങുക, രാവിലെ എഴുന്നേറ്റ് പോവുക. ഇതൊക്കെ നേരത്തെ നിർത്തേണ്ട സമയം കഴിഞ്ഞു. അല്ലെങ്കിലും അങ്ങനെയാ, ചെയ്യുന്നവരുടെ തലയിലേക്ക് വീണ്ടും വീണ്ടും കെട്ടിവെക്കാനായിട്ട് എല്ലാവർക്കും താല്പര്യമുള്ളൂ. ഇത് ഇവിടുത്തെ കൂടെ നിർത്തണം. അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. അമ്മേ, അവള് രാവിലെ ഏറ്റ് ജോലിക്ക് പോയില്ലേ, പിന്നെ എന്ത് ചെയ്യും? നാളെ അവള് അവള് ജോലിക്ക് പോയാലല്ലേ ഉള്ളൂ. നാളെ അവള് ജോലിക്ക് പോകുന്നില്ല. ഒരു അവസാനം അമ്മ പെട്ടുപോയിരുന്നാ മതി. അവളുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നോണ്ടാ ഞാൻ പറഞ്ഞത്. ഇത് വെച്ച് നോക്കും വർഷം നൂറ് ഭേദം അമ്മേ. ഞാൻ കാണിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം അവൾ ബ്യൂട്ടി പാർലറിലേക്ക് പോയില്ലെന്നോർത്ത് ഒന്നും സംഭവിക്കില്ല. ഒന്നേ രണ്ടോ ദിവസം അവള് രേവതി മോളെ നോക്കട്ടെ. ഇത്തരം കാലം അവൾക്കൊക്കെ വെച്ചു വിളമ്പിയതല്ലേ, നോക്കണ്ട മര്യാദ അവൾക്കുണ്ടല്ലോ. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞാലേ കെട്ടിയവനും കെട്ടിയോളും. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു കൊടുക്കണമെന്ന് അവളോട്, ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യണമെന്നൊക്കെ. പക്ഷെ അവനതിനുള്ള ബോധം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവരതിനേക്കാളും നല്ല ബെറ്ററാ. രവീന്ദ്രൻ പറഞ്ഞു, ശരിയമ്മേ, നാളെ അമ്മ നോക്ക്, എന്തേലും ചെയ്യിക്കാൻ പറ്റുമോ നോക്ക്. അപ്പൊ അവ രേവതി മോള് അവൾക്ക് പറ്റുന്ന സമയത്താണെങ്കിൽ അവൾ ആരുടെയും കാല് പിടിച്ചൊന്നും ചെല്ലത്തില്ല. എല്ലാ ജോലികളും രാവിലെ തൊട്ട് എഴുന്നേറ്റ് ചെയ്യും. അതിനിടയ്ക്ക് പൂക്കച്ചവടത്തിനും പോകും. വൈകുന്നേരം വന്നിട്ടാണ് ജോലി. അവളാണ് രാത്രി കിടക്കണ സമയം പതിനൊന്ന് മണി, രാവിലെ നാലു മണിയൊക്കെ കഴിയുമ്പത്തേനും അവൾ എഴുന്നേക്കുന്ന. എഴുന്നേറ്റ് എല്ലാ ജോലികളും തീർത്ത് കോലവും വരച്ച് എന്തൊരു ഐശ്വര്യമായിരുന്നറിയാ വീട്ടില്. ഇപ്പൊ ശരിക്കും ഇത് വീടാന്ന് പോലും തോന്നില്ല. കണ്ടില്ലേ ഈ വീടിന്റെ ഒരു കോലം തന്നെ കണ്ടില്ലേ, അടിച്ചു വാരാതെ കിടക്കുന്നവനൊക്കെ തോന്നില്ലേ. അച്ഛൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, എല്ലാത്തിനും നാളെ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛമ്മ വ്യക്തമായ പ്ലാനോട് കൂടിയിട്ടാണ് തലേദിവസം രാത്രി കിടക്കണത്. പിറ്റേ ദിവസം അച്ഛമ്മ ഒരു അഞ്ചു മണിക്ക് മുമ്പ് അലാറം കൂടെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോ ശ്രുതി ശ്രുതി നല്ല ഉറക്കമാണ്. ആഹാ കൊള്ളാം, നല്ല ഉറക്കം. അത് ഹാളിലാ കിടക്കണേ, മുറിയില്ലല്ലോ. ഇപ്പൊ മുറി രേവതിക്ക് കാല് മേലാത്തോണ്ട് മുറി കട്ടിലല്ലേ രേവതി കിടക്കണേ. അതുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ തറയെ കിടക്കണം. തറയെ കിടക്കുമ്പം ആദ്യം കുറെ സമയമൊന്നും ഉറക്കം വരത്തില്ല, അതിനുശേഷം ഉറങ്ങുള്ളൂ. അങ്ങനെ നല്ല ഉറക്കത്തിന് സമയത്ത് കലാവതി അച്ഛമ്മ അങ്ങോട്ട് ചെന്നു. കലാവതി അച്ഛമ്മ എന്ന് ശ്രുതിയെ വിളിച്ചു. ശ്രുതി പക്ഷെ എഴുന്നേറ്റില്ല, നല്ല ഉറക്കമാ. എടി ശ്രുതി എന്ന് ഒറ്റ അലർച്ചയായിരുന്നു. ശ്രുതി ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോ കലാവതി അച്ഛമ്മ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഇങ്ങനെ നോക്കി നിൽക്കുക.
ശ്രുതി ചോദിച്ചു, എന്താ എന്താ അച്ഛമ്മേന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, എന്താ അച്ഛമ്മേ, എന്താ വിളിച്ചേ? സമയം എത്രയാന്ന് വിചാരം. സമയമോ? കണ്ണും തിരുമ്മി നോക്കി. അച്ഛമ്മ സമയമൊന്നും ആയല്ലോ. സമയമൊന്നും ആയില്ലേ? സമയം അഞ്ചു മണി കഴിഞ്ഞു, ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. അഞ്ചു മണി കഴിഞ്ഞോ? ഇപ്പോഴെന്തിനാ അച്ഛമ്മ എഴുന്നേറ്റ് വരുന്നേ? ഹാ, എഴുന്നേറ്റ് വരണ്ടേ, അടുക്കള ജോലികളൊക്കെ ചെയ്യണ്ടേ, എല്ലാ ജോലികളും ചെയ്യണം, ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. അച്ഛമ്മ ഞാൻ താമസിച്ച് ഉറങ്ങാൻ കിടന്നേ. അത് മാത്രല്ല രാവിലെ എനിക്ക് പാർലറിലും പോണ്ട, ഉറക്കം ഇല്ലാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ പാർലറിൽ പോയിട്ട്. പാർലറിൽ പോകുന്നൊക്കെ രണ്ടാമത്തെ കാര്യം, ആദ്യം നീ വന്ന് അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യാൻ നോക്ക്. ശ്രുതിയാണെങ്കിൽ പ്രാഗി നേർന്ന് എഴുന്നേറ്റു. ഈ തള്ളക്കിത് എന്തിന്റെ കേടാ, ഇവര് മനുഷ്യനെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഒന്നും ഉറങ്ങാനും സമ്മതിക്കില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് എഴുന്നേറ്റു. എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നു. എഴുന്നേറ്റ് ചെന്നപ്പോ അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, പോയി ഫ്രഷ് ആയിട്ട് വാ, കുളിയെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറിക്കോളാൻ പറഞ്ഞു. കുളിക്കാനാ ഇപ്പോഴോ? പിന്നെന്താ, രേവതി മോള് രാവിലെ കുളിക്കുന്ന കണ്ടിട്ടില്ലേ, മര്യാദയ്ക്ക് പോയി കുളിച്ചിട്ട് വാ. എന്ത് ചെയ്യാൻ പറ്റും, അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ശ്രുതി പോയി കുളിയെല്ലാം കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, അടുക്കളയിലേക്ക് കയറിക്കോ, അടുക്കള ജോലികളുണ്ട്, അതിനു മുമ്പ് നിനക്ക് കോലം വരയ്ക്കാൻ അറിയാവോ? അച്ഛമ്മ എനിക്കത് അറിയത്തില്ല. ആ നല്ല കാര്യമായി, ഞാൻ പറഞ്ഞുതരാം, നീ അങ്ങോട്ട് കോലം വരയ്ക്ക്. രേവതി മോളുള്ള സമയത്ത് കോലമൊക്കെ നല്ല വൃത്തിക്ക് വരയ്ക്കുന്നതല്ലേ. ഇത് കേട്ടതും ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, വരയ്ക്കാൻ പറഞ്ഞാൽ വരയ്ക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി വെച്ചു. അതിനുശേഷം അച്ഛമ്മ നേരെ ശ്രുതിയെ വിളിച്ചോണ്ട് അടുക്കളയിലേക്ക് പോയി. അടുക്കള ചെന്നപ്പോ ശ്രുതി ചുറ്റുപാടും നോക്കി, എന്താ ചെയ്യണ്ടെന്ന് അറിയത്തില്ല. അച്ഛമ്മ പറഞ്ഞു, എന്താന്ന് മനസ്സിലായില്ലേ നിനക്ക്? എന്താ എന്താ അച്ഛമ്മ, എന്താ കാര്യം? ആ അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലല്ലേ, അടുക്കള ജോലികൾ ചെയ്യണമെന്ന് അറിയത്തില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക. അല്ല അത് പിന്നെ അച്ഛമ്മ ഞാൻ അതുണ്ടാക്കാൻ പറഞ്ഞാൽ ഉണ്ടാക്കിയാ മതി. അങ്ങനെ ശ്രുതിയെ കൊണ്ട് അടുക്കളയിൽ ജോലികളൊക്കെ അങ്ങോട്ട് ചെയ്യിക്കണം. ശ്രുതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ അടുക്കള ജോലികളൊക്കെ തീർത്തു. രാവിലത്തെ കാപ്പിയൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം അച്ഛൻ പറഞ്ഞു, കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ, ഒരു കാര്യം ചെയ്യാം, ഇനി ബാക്കി പണികളൊക്കെ ചെയ്യാൻ പറയണം. ബാക്കി പണികളോ? അതെന്താ അച്ഛമ്മേ? അല്ല തൂത്ത് തുടയ്ക്കുകയൊക്കെ ചെയ്യണ്ടേ? തൂത്ത് തുടയ്ക്കണമല്ലോ അല്ലേ, എന്ത് ചെയ്യാൻ പറ്റും. വർഷയാണെങ്കിൽ അപ്പത്തേനും എഴുന്നേറ്റ് വന്നു. വർഷ വന്നിട്ട് വർഷ പറഞ്ഞു, അതെ ഞാനും കൂടെ സഹായിക്കാൻ കൂടാ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അല്ല വർഷയ്ക്കൊന്നും ജോലിക്ക് പോണ്ടേ? പോണം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കാപ്പി കുടിച്ചിട്ട് പോവാൻ നോക്ക്. എന്നാ ശ്രുതി എല്ലാവർക്കും ഉള്ള കാപ്പി എടുത്തു വെക്ക്, അതിനുശേഷം നീ തൂത്തു തുടച്ചാ മതിയെന്ന് പറഞ്ഞു. അല്ല അച്ഛമ്മ എനിക്ക് ജോലിക്ക് പോണ്ടേ? ഇന്നൊരു ദിവസം നീ ജോലിക്ക് പോണ്ട, ഉം ഇന്ന് പോയില്ലെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമായി. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒടുവില് എല്ലാവർക്കും ഉള്ള കാപ്പിയൊക്കെ എടുത്തു വെച്ചു. രേവതിക്കുള്ളത് കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു. രേവതിക്കുള്ളതും കൊണ്ടേ കൊടുത്തു. രേവതിക്ക് മനസ്സിലായി അച്ചമ്മ പണി കൊടുത്താന്ന്, നല്ല ഒന്നാം തരം പണിയാ കൊടുത്തിരിക്കുന്നെന്ന്. അങ്ങനെ കാപ്പി കൂടെയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ പാത്രങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നു. അതെല്ലാം ശ്രുതി കഴുകേണ്ടതായിട്ട് വന്നു. ശ്രുതി ഓർത്തു, ദൈവമേ ഈ പണികളെല്ലാം ഇത്രയും ദിവസം രേവതിയല്ലേ ചെയ്തോണ്ടിരുന്നേ. അപ്പൊ ഒരു പുച്ഛ ഭാവമായിരുന്നു, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിലോ സ്വന്തമായിട്ട് ചെയ്തു കഴിഞ്ഞപ്പോ തന്നെ സഹിക്കാൻ പറ്റിയില്ല. ശ്രുതി ഓഫീസിലേക്കും പോകാനായിട്ട് ഇറങ്ങി. ശ്രുതി പോകാൻ ഇറങ്ങിയപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് ഭ്രാന്തെടുക്കുന്നുണ്ട്, കണ്ടോ മിക്കവാറും ഇന്നത്തോട് കൂടിയിട്ട് ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ നടത്തും. ശ്രുതി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് അച്ഛമ്മയോടൊന്നും പറയരുത്, അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ, അച്ഛമ്മ വെറുതെ ഇരിക്കില്ല. അങ്ങനെ ശ്രുതി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ശ്രുതിക്ക് കോളായിരുന്നു. എല്ലാം തൂത്തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞു. തൂത്തുടച്ചിരിക്കുന്ന സമയത്ത് രേവതിയും കൊണ്ട് അച്ഛമ്മ തിണ്ണയിലേക്ക് പോയി. തിണ്ണയിലേക്ക് പോയി രേവതി അച്ഛമ്മയ്ക്ക് ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്ത് സച്ചി പറഞ്ഞു, അല്ല നിനക്ക് പൂ കെട്ടണമെന്ന് പറഞ്ഞില്ലായിരുന്നു? ഉം അതെ, ആ ചേച്ചി പൂ കൊണ്ടുത്തരും, എന്നാ നീ ഇവിടുന്ന് പൂ കെട്ടിക്കോളാൻ പറയണം. അങ്ങനെ സച്ചിൻ രേവതി എല്ലാം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അവിടുന്ന് പൂ കെട്ടുകയൊക്കെ ചെയ്യുവാണ്. ആ സമയത്ത് ശ്രുതി അതിലൂടെ അടിച്ചു വാരി വരുന്നത്. ശ്രുതിക്ക് ചെയ്യാനും പറ്റില്ല, ചെയ്യാതിരിക്കാനും പറ്റില്ല. സച്ചി നോക്കിയിട്ട് പറഞ്ഞു, ഓ എന്റെ ദൈവമേ, ഓരോരുത്തരുടെയൊക്കെ ഒരു സമയേ, അല്ലാതെ എന്ത് പറയാന്, ഇത്ര നാളും രേവതിയായിരുന്നു ഇതൊക്കെ ചെയ്തോണ്ടിരുന്നേ. അപ്പൊ ചിലരൊക്കെ കാലുമേ കാലും കയറ്റി വെച്ചിരിക്കും, ഇപ്പൊ കണ്ടില്ലേ ഓരോരുത്തരൊക്കെ അടിച്ചു വരുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കി. അതോടെ കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് ദേഷ്യമായി. ശ്രുതിയുടെ നടുപൊടിഞ്ഞു പണി ചെയ്ത്. പക്ഷെ അച്ചമ്മ വിട്ടില്ല. അച്ചമ്മ കൂടെ കൂടെ നിന്നു, ഓരോ ജോലികളും ചെയ്യിച്ചു. അങ്ങനെ എല്ലാം അടിച്ചെല്ലാം വാരി കഴിഞ്ഞപ്പോഴത്തേനും കുറെ തുണികളുണ്ടായിരുന്നു. തുണികളെല്ലാം കഴുകാൻ പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അച്ചമ്മ ഞാൻ തുണി കഴുകാനാ, പിന്നെ ആരാ തുണി കഴുകുന്നേ, നീ തന്നെ വേണം തുണി കഴുകാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, തുണികളെല്ലാം കൂടെ എടുത്തോണ്ട് കൊടുക്കുക കഴുകാനുള്ളേ. ശ്രുതി പ്രാഗി നേർച്ചയൊക്കെ നേർന്ന് തുണി കഴുകാനായിട്ട് പോയി. അച്ചമ്മ അവിടെ തന്നെ നിന്നു. അവളുടെ സ്വഭാവം ആയതുകൊണ്ട് എന്താ ചെയ്യുന്ന പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ തുണിയെല്ലാം കഴുകി തുണിയെല്ലാം കഴുകി വിരിച്ചു. അപ്പത്തേക്ക് ഒരു പരുവായി ശ്രുതി. ഇത്രയും നാളുകൾക്ക് ശേഷം ഈ ജോലികളെല്ലാം ചെയ്യുന്ന ആദ്യമായിട്ടല്ലേ, കുറെ നാളായിട്ട് അങ്ങോട്ട് സൂചിച്ച് കഴിയുമല്ലായിരുന്നു. ഒടുവില് തുണിയെല്ലാം കഴുകിയിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തിനും അച്ഛമ്മ പറഞ്ഞു, അതെ രേവതി മോളുടെ മുറിയിലേക്കല്ല, അവളുടെ തുണികളുണ്ടോന്ന് നീ ചോദിച്ചോ? ഇല്ല, അവളുടെ തുണിയും കൂടെ കൊണ്ടേ കഴുകിയിടാ, അത് പിന്നെ ആര് കഴുകിയിടുമെന്ന് ചോദിച്ചു. ചെയ്യാതിരിക്കാൻ പറ്റാത്തോണ്ട് അതും ചെയ്തു. അങ്ങനെ എല്ലാ ജോലികളും തീർത്തല്ലോ എന്ന് ഓർത്തോണ്ട് അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പത്തിന് അച്ഛമ്മ വിളിച്ചു, ഇങ്ങോട്ടേക്ക് വാ, ഏ ഇനി ഉച്ചകൊണ്ട കാര്യങ്ങളൊക്കെ നടത്തണ്ടേന്ന് ചോദിച്ചു. അല്ല അച്ഛമ്മ ഞാൻ മടുത്തു, ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുത്തോട്ടെ. എന്ത് റെസ്റ്റ് എടുക്കാനായിട്ട്, ഇവിടെ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല. രേവതി മോൾ ഇവിടെ രാവിലെ തൊട്ട് രാത്രി വരെ ജോലി ചെയ്തോണ്ടിരുന്ന, മര്യാദയ്ക്ക് അടുക്കളയിലേക്ക് വാ, വന്ന് ഉച്ചയ്ക്കുള്ള ആഹാരം ഉണ്ടാക്കാൻ പറഞ്ഞു. ഒടുവില് ശ്രുതി അടുക്കളയിലേക്ക് പോയി ചോറും കറികളൊക്കെ വെക്കു വെക്കുവാണ്. അങ്ങനെ അതും എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുത്തു. ആ പാത്രം എല്ലാം കഴുകി കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ശ്രുതിയുടെ ഇടപാട് തീർന്നു. ഇടയ്ക്ക് രവീന്ദ്രൻ വന്ന് അച്ഛമ്മയോട് പറഞ്ഞു, കൊള്ളാം അമ്മേ, അമ്മ എന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. എടാ ഇതൊക്കെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാ, പക്ഷെ ചന്ദ്രമതിക്ക് അവളുടെ സ്വന്തം കാര്യം പോലും നോക്കാൻ സമയമില്ല.
അവൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? രേവതിയോടാണെങ്കിൽ അവൾക്ക് കൽപ്പിക്കാൻ പറ്റും. അവളും കൂടെ ഇപ്പൊ ഇവിടെ വേണ്ടതായിരുന്നു, അന്നെങ്കിൽ അവളെയും കൂടെ ഞാൻ പൊരിച്ചെടുത്തേനെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് വരട്ടെ എന്നൊക്കെ പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് ശ്രുതി എന്താണെങ്കിലും നല്ലൊരു പാഠം തന്നെ പഠിച്ചു. ഇത്രയും ജോലികള്, കാരണം രാവിലെ ഒരാൾക്ക് പുട്ടാണെങ്കിലും ഒരാൾക്ക് ഇഡ്ഡലി, അങ്ങനെ പല പല സാധനങ്ങളായിരുന്നു ഓർഡർ ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം രേവതി ചെയ്യണമായിരുന്നു. പക്ഷെ ഒരു കൂട്ടം സാധനം തന്നെ ഉണ്ടാക്കിയപ്പം അതിന്റെ വിഷമം എന്താന്ന് മനസ്സിലായി. അത് ഇത്രയും പേർക്ക് ആഹാരം ഉണ്ടാക്കുമ്പോഴേ. അങ്ങനെ ശ്രുതി ഒരു പാഠം പഠിപ്പിക്കും അച്ഛമ്മ. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.